നമസ്കാരം. അപ്പം നമ്മളെ ഡ്രയറിന്റെ ഒരു ചെറിയ വിശേഷങ്ങളായിട്ടാണ്, ചെറിയ വീഡിയോസ് ആണെങ്കിലും വലിയ വിശേഷമാണ്. അപ്പം നമ്മൾ പിന്നെ അഞ്ഞൂറ് തേങ്ങ ഉണക്കണ മിനി കൂപ്പർ കൊപ്ര ഡ്രയറിന്റെ വിശേഷങ്ങളാണ്. അപ്പൊ ഇത് നമ്മൾ ട്രേ ടൈപ്പ് അല്ല, കൂട്ടിയിട്ട് ഉണക്കണ സിസ്റ്റമാണ്. കൂട്ടിയിട്ട് ഉണക്കിയിട്ട് നമ്മൾ ചെയ്യാവുന്ന ഒരു സിസ്റ്റമാണ്. നമ്മൾ സാധാരണ ട്രേ ടൈപ്പ് ഉണ്ട്, അതുപോലെ കൂട്ടിയിട്ട് ഉണക്കുന്ന ഡ്രയർ ഉണ്ട്. അപ്പൊ ഈ കൂട്ടിയിട്ട് ഉണക്കുന്ന ഡ്രയറിന്റെ ഒരു ചെറിയ വിശേഷമാണ്. അപ്പോൾ നമ്മൾ ആ ഡ്രയറിലേക്ക് കടക്കാം. അപ്പൊ നമ്മൾ അഞ്ഞൂറ് തേങ്ങ ഉണങ്ങുന്ന ഡ്രയറാണ്. പക്ഷെ നമുക്കിതിൽ അഞ്ഞൂറിനെക്കാട്ടിൽ കൂടുതൽ പിന്നെ തേങ്ങ ഇടാവുന്ന സിസ്റ്റത്തിലാണ് നമ്മളെല്ലാ ഡ്രയറും. അതേ മുന്നൂറാണെങ്കിലും അഞ്ഞൂറാണെങ്കിലും നമ്മളെല്ലാ ഡ്രയറും ചെയ്യണത് അങ്ങനെ തന്നെയാണ്. അപ്പൊ ഇതും അതേ സിസ്റ്റം തന്നെയാണ്. നമ്മൾ അഞ്ഞൂറ് തേങ്ങ കൂട്ടിയിട്ട് ഉണക്കുന്ന ഡ്രയറാണ്. അപ്പൊ ഇതിന്റെ പുറം ഭാഗം എല്ലാ കാര്യങ്ങളും കാണിച്ചു തരാവാ. അപ്പൊ ഇതില് നമ്മള് പിന്നെ വീല് വെച്ചിട്ടുണ്ട്. ഹെവി വീലാണ്. എത്ര ലോഡ് ഇട്ടാലും നമുക്ക് ഈ വീലിനൊരു അനക്കം പറ്റൂല. അതുപോലെ തന്നെ ഇതിന്റെ ഇലക്ട്രിക്കൽ ബോക്സിലേക്ക് കടക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഇലക്ട്രിക്കൽ ബോക്സ് ഈ സൈഡിലാണ് വെച്ചിരിക്കുന്നത്. ഇതിന്റെ സെൻട്രലായിട്ടാണ് വെച്ചിട്ടുള്ളത്. അപ്പോൾ ഇത് സെൻട്രലായി വെച്ചിട്ടുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ ഇതിന്റെ ഫുൾ വീഡിയോസ് കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും. അപ്പോൾ ഇതിൽ ടൈമർ ഉണ്ട്, കട്ട് ഓഫ് ഉണ്ട്, ഫുൾ ഓട്ടോമാറ്റിക് ഡ്രയർ ആണ് ഇത്. നമ്മളെല്ലാ ഡ്രയറും അത് ഫുൾ ഓട്ടോമാറ്റിക് ഡ്രയർ ആണ്. ഇതിൽ ടൈമർ ഉണ്ട്, കട്ട് ഓഫ് ഉണ്ട്, പിന്നെ അതിന്റെ ആംബിയറും കാര്യങ്ങളും എല്ലാം കാണിക്കണതെല്ലാം ഉണ്ട്. പിന്നെ ഇത് ഞാനൊരു ഹൈറ്റ് കുറവായതുകൊണ്ടാണ് ഇത് നമുക്ക് ഇവിടുന്ന് കൈ എത്തിച്ചിട്ട് ചെയ്യാവുന്ന സിസ്റ്റത്തിൽ തന്നെയാണ് ഇത് ചെയ്തിട്ടുള്ളത്. പിന്നെ ഇതിന്റെ മോൺസ്റ്റർ പോവാനുള്ളത് രണ്ട് സൈഡിലും ഉണ്ട്. പിന്നെ ഇതിന്റെ ഫ്രണ്ടിലേക്ക് കിടക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മളെ ഹാൻഡിൽ സ്റ്റീലാണ്. അതുപോലെ തന്നെ ഇതിന്റെ ടവർ ബോൾട്ട് സ്റ്റീലാണ്. പിന്നെ ഇതിന്റെ ബോഡി എന്ന് പറഞ്ഞിട്ട് ഇതിന്റെ ബോഡി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളിത് മൂന്ന് ലെയറാണ് നമ്മളെല്ലാ ഇലക്ട്രിക്കൽ ഡ്രയറിലും ചെയ്യണത്. പിന്നെ മൂന്ന് ലെയറിലാണ് ഇതിന്റെ ബോഡി കെട്ടുന്നത്. ഇതിന്റെ പുറത്ത് എ സി പി ആണ്. അതുപോലെ തന്നെ ഇതിന്റെ സെന്ററിൽ ഗ്ലാസ് വൂള്, ഉള്ളില് പിന്നെ ജി ഐ ഷീറ്റ്. അപ്പോൾ ഇതിന്റെ ഫ്രണ്ട് ഭാഗം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഏകദേശം ഇങ്ങനെയാണ് ഇതിന്റെ ഡോറിന്റെ സിസ്റ്റം വരിക. പുറത്ത് ഇതിനൊരു ഡോറ് വരുന്നുണ്ട്, അതിന് ഉള്ളിലായിട്ടും ഒരു ഡോറ് ചെയ്തിട്ടുണ്ട്. അപ്പൊ അതിന്റെ എല്ലാ കാര്യങ്ങളും കാണിച്ചു തരാം. അപ്പൊ നമ്മളിപ്പോ ഇത് കൂട്ടിയിട്ട് ഉണക്കുന്ന സിസ്റ്റമാണ്. അപ്പൊ ഇതിന്റെ ഉള്ളിൽ നമ്മൾ ഇതുപോലെ ഒരു ഡോറ് വെച്ചിട്ടുണ്ട്. ഇതിന്റെ രണ്ട് ടവർ ബോൾട്ട് വെച്ചിട്ടുണ്ട്. എന്നിട്ട് നമ്മളിപ്പോ ഇത് തേങ്ങ ഇടാൻ പോവാന്നുണ്ടെങ്കിൽ ഇതില് ആ ഇതിന്റെ ഉള്ളിലേക്ക് കടന്നിട്ടുണ്ട്. ഇതിന്റെ ഉൾഭാഗം ഇങ്ങനെയാണ് വരുന്നത്. നമ്മൾ സാധാരണ ഇലക്ട്രിക്കൽ സാധാരണ ഇലക്ട്രിക്കൽ ഡ്രയറിന് ഒരു സൈഡിൽ നിന്നാണ് ഇതിന്റെ ഹീറ്റർ വരിക, ചൂട് വരിക. ഈ കൂട്ടിട്ടുണക്കുന്ന ഡ്രയറിന് രണ്ട് സൈഡിൽ നിന്നാണ് ഇതിന്റെ ചൂട് വരിക. അതുകൊണ്ട് ഇതിന് നല്ല ചൂടും കാര്യങ്ങളും ഉണ്ടാവും. ചൂടില്ലാത്ത ഒരു പ്രശ്നവും ഉണ്ടാവില്ല. ഇതിന്റെ വലത്തെ ഈ ഡ്രയറിന്റെ ഫ്രണ്ടിൽ നിന്ന വലത്തെ സൈഡിനും അതുപോലെ തന്നെ ഇടത്തെ സൈഡിനാണ് ഇതിന്റെ ഹീറ്റർ വെച്ചിട്ടുള്ളത്. ഈ ഹീറ്റർ വെച്ചിട്ടുള്ളത് രണ്ട് സൈഡിലാണ്. ഇവിടെ ഒരു മൂന്ന് ഫാന് വെച്ചിട്ടുണ്ട്, ഇവിടെ ഒരു മൂന്ന് ഫാന് വെച്ചിട്ടുണ്ട്. അങ്ങനെ ടോട്ടൽ ആറ് ഫാനാണ് ഇതിൽ വെച്ചിട്ടുള്ളത്. സാധാരണ ട്രേ ടൈപ്പ് ഉള്ള സാധാരണ ട്രേ ടൈപ്പ് ഡ്രയറിന് ഇതിന്റെ ബാക്കിൽ നിന്നാണ് ഇതിന്റെ ചൂട് വരിക, പുറകിൽ നിന്നാണ് ഇത് ചൂടടിക്കുക. ഇത് നമ്മൾ ചൂട് കൂടാൻ വേണ്ടിയിട്ട് നല്ല തേങ്ങ പെട്ടെന്ന് ഉണങ്ങി കിട്ടാനുള്ള സിസ്റ്റത്തിൽ നമ്മൾ ഇതിന്റെ വലത്തെ സൈഡിലും അതുപോലെ തന്നെ ഇതിന്റെ ഇടത്തെ സൈഡിലും അങ്ങനെ രണ്ട് ഭാഗത്തു നിന്നാണ് ഇതിലേക്ക് ചൂട് വരിക. പിന്നെ ഇത് നമ്മൾ ഉള്ളിൽ ഒരു നെറ്റ് അടിച്ചിട്ടുണ്ട്, ഉള്ളിൽ നെറ്റ് അടിച്ചിട്ടുണ്ട്. ഈ നെറ്റ് ഉദ്ദേശിക്കുന്നത് എന്താന്ന് വെച്ചാൽ നമ്മൾ തേങ്ങയും കാര്യങ്ങളും ഇട്ടിട്ടുണ്ടെങ്കിൽ ഇതിന്റെ ബോഡിയുടെ മുകളിലേക്ക് പോവാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇതിൽ ഹെവി നെറ്റ് അടിച്ചിട്ടുള്ളത്, ചുറ്റോറം വെച്ചിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഇതിലൊരു ട്രേ വെച്ചിട്ടുണ്ട്. അപ്പൊ നമ്മളിപ്പോ ഇത് തേങ്ങ ഇടാൻ പോകുമ്പോൾ നമ്മൾ ഇതിന്റെ തേങ്ങ ഇടുന്ന വീഡിയോസ് ഉണ്ട്, അതിന്റെ പുറകിൽ വരും ഫുൾ വീഡിയോസ്, ഇതിന്റെ ബാക്കിൽ വരും തേങ്ങ ഇട്ട് ഉണക്കണത്. അപ്പൊ നമ്മളിപ്പോ തേങ്ങ ഇടാൻ ഉദ്ദേശിക്കുമ്പോൾ തേങ്ങ കൊടുന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മള് ഇതില് ഇതുപോലെ തന്നെ ഒരു ട്രേ വെച്ചിട്ടുണ്ട്. അപ്പൊ ഇതിൽ മൊത്തം ഗ്രില്ലടിച്ച് ഇതിലിപ്പോ ഏകദേശം ഈ ട്രേ ഡ്രയറിന് ഏകദേശം നാല് ബോഡി തന്നെ നമ്മൾ കൂട്ടണം. ഏകദേശം മൂന്ന് ലെയർ ഇതിന്റെ പുറത്തുണ്ട്, ഇതിന്റെ ഉള്ളിൽ നമ്മൾ നെറ്റ് അടിച്ചിട്ടുണ്ട്, ഹെവി നെറ്റ് അടിച്ചിട്ടുള്ളത്. അപ്പൊ നമ്മൾ ഇതിന്റെ അടിയിൽ ഒരു ട്രേ പോലെ അടിച്ചിട്ടുണ്ട്. ഇതിന്റെ അടിയിൽ ഈ പിന്നെ ബോഡിയുടെ മുകൾക്ക് പിന്നെ തേങ്ങയും കാര്യങ്ങളൊന്നും പോയി അടിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ്, ഇതിന്റെ ഫാനൊക്കെ ലൈഫ് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഉള്ളിൽ നമ്മൾ നെറ്റ് അടിച്ചിട്ടുള്ളത്. അപ്പൊ നമ്മൾ തേങ്ങയും കാര്യങ്ങളും കൊടുത്തു കഴിഞ്ഞാൽ ആദ്യം തന്നെ നമ്മൾ ഈ ഒരു ഡോർ അടയ്ക്കുക. ഈ ഒരു ഡോർ അടച്ചിട്ട് രണ്ട് ടവർ ബോൾട്ട് ഇട്ട് കഴിഞ്ഞിട്ട് നമ്മൾ തേങ്ങ ഇതിലേക്ക് ചെറിയ, നമുക്ക് എങ്ങനെ വേണമെങ്കിലും തേങ്ങ ഇതിലേക്ക് എറിയേ ചെറിയേ എങ്ങനെ വേണമെങ്കിലും ചെയ്യാം. എങ്ങനെ ചെന്നാലും നമ്മുടെ ഡ്രയറിന്റെ ബോർഡിന്റെ മുകളിൽ ഒരു ടച്ചും ഉണ്ടാവില്ല. തേങ്ങ തേങ്ങ ഇതിന്റെ നെറ്റിന്റെ ഉള്ളിൽ ആ നെറ്റിൽ പോയിട്ടാണ് അടിക്കുള്ളൂ. അപ്പൊ ഇതിൽ നമ്മൾ ഈ ആദ്യത്തെ അടിയത്തെ പിന്നെ ഉള്ളിലത്തെ ഡോർ അടച്ചിട്ട് നമ്മൾ ഇതിൽ തേങ്ങ ചെരിയ. തേങ്ങ ചെരിഞ്ഞ് ഏകദേശം ഇതിൽ നമ്മൾ അഞ്ഞൂറിന്റെ മെഷീൻ പറഞ്ഞിട്ടാണ് കൊടുക്കുന്നത്. ഇത് അഞ്ഞൂറ് തേങ്ങ അല്ല, അഞ്ഞൂറിൽ കൂടുതൽ തേങ്ങ ഇതിൽ കൊള്ളും. ഒരു അറുന്നൂറ്റി അമ്പത് എഴുന്നൂറോളം തേങ്ങ ഇതിൽ കൊള്ളും. അപ്പൊ നമ്മള് തേങ്ങ ഇട്ട് കഴിഞ്ഞാൽ ഏകദേശം ഈ ലെവലിലേക്ക് തേങ്ങ വന്നു കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ചെയ്യേണ്ടത് എന്താന്ന് വെച്ചാൽ അടുത്ത ഡബിൾ ഡോറാണ് ഉള്ളിൽ. ഈ ഡോർ അടച്ചിട്ട് നമ്മൾ പിന്നെ ഇവിടെ ഇത് ലോക്ക് ചെയ്ത് കൊടുക്കുക. നമുക്ക് വളരെ സിമ്പിളായിട്ട് ചെയ്യാവുന്ന സിസ്റ്റമാണിത്. ഇവിടെ ഡോർ അടച്ച് കഴിഞ്ഞാൽ ഇവിടെ ഇപ്പൊ ഏകദേശം ഇത്ര തേങ്ങ നിൽക്കും. പിന്നെ നമ്മൾ ഇതിന്റെ ഫ്രണ്ട് അടക്കുക. ഫ്രണ്ട് അടക്കുമ്പോൾ ചെയ്യുക, അടക്കാതിരിക്കും ചെയ്യുക, അത് നമ്മളെ സൗകര്യത്തിന് ചെയ്യുക. ഇത് അടച്ചു കഴിഞ്ഞാൽ നമ്മൾ മേലത്തെ ട്രേയില് തേങ്ങ ഇടാൻ വേണ്ടിയിട്ട് നമ്മൾ ഇതിന്റെ മേലെ രണ്ട് ടവർ ബോൾട്ട് വെച്ചിട്ട് നമ്മളിവിടെ ഡോർ വെച്ചിട്ടുണ്ട്. അപ്പൊ ഈ ഡോറിന് നമ്മൾ ഹൈഡ്രോളിക് സിസ്റ്റമാണ് വെച്ചിട്ടുള്ളത്. നമ്മളെ പൊതുവെ നമ്മളെ കാറിലൊക്കെ കണ്ടുവരാറുള്ള ഒരു പിന്നെ ലിഫ്റ്റ് പോലെ ഒരു സാധനം വെച്ചിട്ടുള്ളത്. എന്നിട്ട് നമ്മളിത് ഇങ്ങനെ ഈ സിസ്റ്റത്തിൽ നമ്മൾ ഈ ഡോറ് നിർത്തിയിട്ട് നമ്മൾ മുകളിലേക്ക് തേങ്ങ ഇട്ട് കൊടുക്കുക. എത്ര വേണമെങ്കിൽ തേങ്ങയും കാര്യങ്ങളും ഇട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ ഈ ഡോർ അടക്കുക. ഡോർ അടച്ചിട്ട് നമ്മൾ രണ്ട് ടവർ ബോൾട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ ആ സിസ്റ്റത്തിലാണ് ഇതിൽ തേങ്ങയും കാര്യങ്ങളും ഇടുക. അപ്പോൾ ഒന്നും കൂടി നമ്മൾ കാണിച്ചു തരാം. ഇതിൽ നമ്മൾ പിന്നെ ഒന്നും കൂടി കാണിച്ചു തരാം.
ഇത് വീഡിയോസ് റിപ്പീറ്റാന്ന് വിചാരിക്കരുത്. അപ്പോൾ അത് ചില ആൾക്കാർക്ക് ഇത് കാണുമ്പോൾ പിന്നെ സംശയം ഉണ്ടാവും. അപ്പോൾ അതിൻ്റെ പേരിലാണ് നമ്മൾ ഫസ്റ്റ് ഡോർ ഇതിൽ അടയ്ക്കുക. ഫസ്റ്റ് ഡോർ ഇതിൽ നമുക്ക് ഡോർ അങ്ങോട്ടും തുറക്കാം അങ്ങോട്ടും തുറക്കാം. ഫസ്റ്റ് നമുക്ക് ഏകദേശം ഇങ്ങോട്ട് തുറക്കാണ് ഇത് സൗകര്യം, അങ്ങോട്ടും ഇങ്ങോട്ടും ഡോർ തുറക്കാം. അപ്പോൾ നമ്മൾ തേങ്ങ കൊടുന്ന് വെച്ച് കഴിഞ്ഞാൽ തേങ്ങ കൊടുത്തു കഴിഞ്ഞാൽ ആദ്യ ഡോർ അടച്ച് നമ്മൾ ആദ്യ ഡോർ അടച്ച് നമ്മൾ ടവർ ബോൾട്ട് ഇട്ട് തേങ്ങ ചെരിഞ്ഞ് തേങ്ങ തിരിഞ്ഞ ചെരിഞ്ഞ് കഴിഞ്ഞാൽ ഏകദേശം ഈ ലെവലിലേക്ക് തേങ്ങ നിൽക്കും. പിന്നെ നമുക്ക് ഇങ്ങനെ വേണമെങ്കിൽ അങ്ങോട്ട് തേങ്ങ ഇട്ടാ അതൊക്കെ നമ്മൾ ഐഡിയ പോലെ ചെയ്യുക. ഈ ഡ്രയറൊക്കെ എന്നൊക്കെ പറഞ്ഞാൽ നമ്മൾ ഐഡിയ പോലെയാണ് ഉപയോഗിക്കല്. ഇത് ഏകദേശം തേങ്ങ ഇട്ട് കഴിഞ്ഞാൽ നമ്മൾ മേലത്തെ ഡോറ് വീണ്ടും അടയ്ക്കുക. നമ്മൾ ട്രേ ടൈപ്പിനെക്കാട്ടിൽ നമ്മൾ സൗകര്യത്തിൽ നമുക്ക് പണിയെടുക്കാം. ട്രേ ടൈപ്പ് നമുക്ക് മല്ലി മുളക് അങ്ങനെയൊക്കെ ചെയ്യാവുന്ന സിസ്റ്റത്തിലാണ്. ഇത് മേലത്തെ ഡോർ അടച്ചു കഴിഞ്ഞാൽ നമുക്ക് ഫ്രണ്ട് ഡോർ അടക്കാം. ഫ്രണ്ട് ഡോർ അടച്ചു കഴിഞ്ഞാൽ വളരെ സിമ്പിളായിട്ട് നമ്മളെ ഹൈഡ്രോളിക് സിസ്റ്റമാണ് മേലെ ഡോർ വെച്ചിട്ടുള്ളത്. ഇത് വളരെ സിമ്പിളായിട്ട് ഇത് പിന്നെ മേലത്തെ ഡോറ് തുറന്നു വെച്ചിട്ട് നമ്മളിതിൽ തേങ്ങയും കാര്യങ്ങളും ഇടുന്നു. തേങ്ങയും കാര്യങ്ങളും ഇട്ട് കഴിഞ്ഞിട്ട് നമ്മൾ ഡോർ അടയ്ക്കുക. അടച്ചു കഴിഞ്ഞിട്ട് നമ്മളെ പിന്നെ ഇലക്ട്രിക് ബോക്സും കാര്യങ്ങളൊക്കെ നമ്മൾ സെറ്റ് ചെയ്യുക. അപ്പം അങ്ങനെയാണ് നമ്മളെ ഈ അഞ്ഞൂറ് തേങ്ങ ഉണങ്ങുന്ന കൂട്ടിയിട്ട് ഡ്രൈ ഉണക്കാവുന്ന ഡ്രയറിൻ്റെ സിസ്റ്റം. പിന്നെ ഇതിൽ നമ്മൾ ട്രേ ടൈപ്പ് ചെയ്യുന്നുണ്ട്. ഇതിൻ്റെ അതുപോലെ തന്നെ നമ്മൾ ട്രേ ടൈപ്പിൽ അഞ്ഞൂറിൻ്റെ ചെയ്യുന്നുണ്ട്. അഞ്ഞൂറിൻ്റെ എന്ന് പറഞ്ഞാൽ പതിനാറ് ട്രേ ആണ്. നമ്മൾ പല ഒരുപാട് വീഡിയോസ് ചെയ്തിട്ടുണ്ട്. അഞ്ഞൂറിൻ്റെ പതിനാറ് ട്രേ ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ ഇരുന്നൂറിൻ്റെ ഏകദേശം ആറ് ട്രേ ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ മുന്നൂറിൻ്റെ ഡ്രയർ ഉണ്ട്, എട്ട് ട്രേ. ഇത് അഞ്ഞൂറിൻ്റെ ഡ്രയറാണ്. അപ്പോൾ നമ്മളെ ലൊക്കേഷനുള്ളത് പട്ടാമ്പിയിലാണ്. പിന്നെ അതുപോലെ തന്നെ കൊപ്ര കട്ടറുകൾ ചെയ്യുന്നുണ്ട്, കത്തിക്കണ ഫയർവുഡിൻ്റെ ഡ്രയർ ചെയ്യുന്നുണ്ട്. അപ്പോൾ ആവശ്യക്കാരാരെങ്കിലും ഉണ്ടെങ്കിൽ താഴെ നമ്പർ കൊടുക്കുന്നുണ്ട്, അതിൽ ബന്ധപ്പെടാം. അപ്പോൾ thank you.